നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Olympics ഇൽ ഫ്രാൻസ് തങ്ങളുടെ രണ്ടാമത്തെ മത്സരവും വിജയിച്ചു. ഗിനിയക്കെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയമാണ് അവർ നേടിയത്. അവർക്ക് വേണ്ടി ഗോൾ നേടിയത് കിലിയൻ സിഡിലിയായിരുന്നു. മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് ആ ഗോൾ പിറക്കുന്നത്. അത് തുടരെ ഉള്ള ഫ്രാൻസിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് വന്നിട്ടുള്ള ഒരു ഗോളാണ്. ആദ്യ പകുതിയിൽ അത്ര മികച്ച പ്രകടനമല്ല ഫ്രാൻസ് നടത്തിയത്. അതേസമയം ആദ്യ പകുതിയിൽ മികച്ച പ്രകടനം നടത്തിയത് ഗിനിയയാണെന്ന് പറയേണ്ടി വരും. അവരുടെ രണ്ട് ഗോളുകൾ ഡിസലോ ചെയ്തു. നബി കെയ്റ്റയുടെയും അതുപോലെ അബ്ദുലായ ടൂറയുടെയും രണ്ട് ഗോളുകൾ ഡിസലൗ ചെയ്തു. കൂടാതെ ഇലൈക്സ് മോറിബ അദ്ദേഹത്തിന്റെ ഒരു ശ്രമം ഹെഡർ ഗോൾ ലൈനിൽ സേവ് ചെയ്യപ്പെട്ടു. ഇങ്ങനെയൊക്കെ സംഭവിച്ചു. പക്ഷേ രണ്ടാം പകുതിയിൽ ഫ്രാൻസ് തുടർച്ചയായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നുണ്ടായിരുന്നു. അർണൌഡ് കലിമണ്ടുവിന്റെ ഷോട്ട് പോസ്റ്റിലടിച്ച് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒടുവില് കിലിയൻ സിഡിയ ഗ്ലാൻസിങ് ഹെഡറിലൂടെ അവർക്ക് വിജയ ഗോൾ കണ്ടെത്തി കൊടുക്കുന്നത്. ഏതായാലും ഈ മത്സരം വിജയിച്ചതോടുകൂടി രണ്ട് മത്സരങ്ങളും ഇപ്പോൾ ഫ്രാൻസ് ജയിച്ചിരിക്കുകയാണ്. ഈ രണ്ടാം റൗണ്ട് മത്സരങ്ങൾ ഇവിടെ പൂർത്തിയായിരിക്കുന്നു. അപ്പം രണ്ടാം റൗണ്ട് മത്സരങ്ങൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഫ്രാൻസ് ഗിനിയക്കെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയം. ജപ്പാൻ അവരുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ മാലിയെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പരാഗ്വ വേഴ്സസ് ഇസ്രായേൽ മത്സരം രണ്ടേ നാലിന് പരാഗ്വ വിജയിച്ചിരുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നാല് ഒന്നിന് ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചു. യുക്രൈൻ മൊറോക്കോയെ തോൽപ്പിച്ചു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ആ ഗ്രൂപ്പിലെ കാര്യങ്ങളാകെ മാറി മറിഞ്ഞിരിക്കുന്നു. ഈജിപ്ത് ഉസ്ബെക്കിസ്ഥാൻ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചു. Argentina Iraq ഇനെ മൂന്നേ ഒന്നിന് തോൽപ്പിച്ചു. സ്പെയിൻ ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിനെ മൂന്നേ ഒന്നിന് തോൽപ്പിച്ചു. ഇതാണ് ഇന്നലെ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ. ഇതോടുകൂടി Olympics ഇലെ പോയിന്റ് പട്ടിക രണ്ട് റൗണ്ട് കഴിയുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഗ്രൂപ്പ് എയിൽ ഫ്രാൻസ് കളിച്ച രണ്ട് കളികളും വിജയിച്ച് ആറ് പോയിന്റോടെ ഒന്നാമതാണെങ്കിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനും ന്യൂസിലാൻഡിനും മൂന്ന് വീതം പോയിന്റുകളുണ്ട്. അവിടെ എന്തും സംഭവിക്കാം എന്നർത്ഥം. ഗിനിയക്ക് പോയിന്റുകളില്ല. ഗ്രൂപ്പ് ബിയിൽ Argentina രണ്ട് കളികൾ ഒരു വിജയം മൂന്ന് പോയിന്റ്. മൊറോക്കോ രണ്ട് കളികൾ ഒരു വിജയം മൂന്ന് പോയിന്റ്. യുക്രൈൻ രണ്ട് കളി ഒരു വിജയം മൂന്ന് പോയിന്റ്. ഇറാഖ് രണ്ട് കളി ഒരു വിജയം മൂന്ന് പോയിന്റ്. എല്ലാവർക്കും മൂന്ന് വീതം പോയിന്റുകളാണ്. ഗോൾ ഡിഫറൻസിന്റെ അടിസ്ഥാനത്തിൽ Argentina ഒന്നാമത്, മൊറോക്കോ രണ്ടാമത്, യുക്രൈൻ മൂന്ന്, ഇറാഖ് നാല്. ഇതാണ് സ്ഥിതി. അതായത് ആ ഗ്രൂപ്പിലെ അവസാന റൗണ്ടിലെ കളി ആരാണ് മുന്നോട്ട് എന്ന് എന്നത് തീരുമാനിക്കും. ഗ്രൂപ്പ് സിയില് സ്പെയിന് രണ്ട് കളി രണ്ടും വിജയിച്ച് ആറ് പോയിന്റ് ഒന്നാമതാണെങ്കിൽ ഈജിപ്ത് രണ്ട് കളി നാല് പോയിന്റ് രണ്ടാമതാണ്. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിന് ഒരു പോയിന്റ്, ഉസ്ബെക്കിസ്ഥാന് പോയിന്റില്ല. ഇതാണ് ഇപ്പോൾ സ്റ്റാൻഡിങ്. അതായത് രണ്ട് റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ Olympics ഇന്റെ സ്റ്റാൻഡിങ് ഇതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.